കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യതിരുനാമത്തിൽ ഏവർക്കും പ്രഭാത വചനധ്യാനത്തിലേക്ക് ഹൃദയംഗമമായ സ്വാഗതം. ജീവിതത്തിൽ പാപത്തിൻ്റെതായ വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ട് ദൈവശബ്ദം കേട്ട് ദൈവികമായ ദാനങ്ങളെ ആസ്വദിച്ച് ദൈവികമായ ചൈതന്യം പ്രാപിച്ച് മുൻപോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വഭാവത്തിൽ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല എങ്കിൽ നമ്മൾ കർത്താവിൻ്റെ ആളുകളാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ദൈവഭക്തരാണെങ്കിൽ നമ്മിൽ നിന്ന് ആ സ്വഭാവം വെളിപ്പെടണം. അതെ, ഇന്ന് നാം ചിന്തിക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടതായ ഒരു വേദഭാഗമാണ്. നമുക്ക് വായിക്കാം മത്തായി സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യം. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. തനിക്ക് യാത്ര ചെയ്യേണ്ടതായ ഒരു ട്രെയിനിൽ കയറുവാനായിട്ട് വേഗത്തിൽ റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ ഓടുന്ന ഒരു ദൈവദാസൻ, അദ്ദേഹം ആ ട്രെയിനിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ ഒരു കുരുടനായ മനുഷ്യൻ മെല്ലെ മെല്ലെ മുൻപോട്ട് നീങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നതായ കുട്ടയിൽ നിറയെ ആപ്പിളുകളാണ്. അത് വിൽപ്പനയ്ക്കായി അദ്ദേഹം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ട്രെയിനിലേക്ക് മാത്രം ശ്രദ്ധിച്ച് മുൻപോട്ട് നീങ്ങിയതായ ആ ദൈവഭൃത്യൻ്റെ കൈ തട്ടി ആ കുട്ട നേരെ പ്ലാറ്റ്ഫോമിലേക്ക് വീഴുകയാണ്. ആ താഴെ വീണതായ കുട്ടയിൽ നിന്ന് ആപ്പിളുകൾ ചിതറിത്തെറിച്ചു. എന്നാൽ ഈ ദൈവമനുഷ്യനത് അറിഞ്ഞില്ല. അദ്ദേഹം വേഗത്തിലോടി ആ ട്രെയിനിൽ കയറി. എന്നാൽ അദ്ദേഹം പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു കുരുടൻ ഇരുന്നു കൊണ്ട് ഒരു കുട്ടയിലേക്ക് ആപ്പിളുകൾ മെല്ലെ തപ്പി തപ്പി പെറുക്കിയിടുകയാണ്. ഈ ദൈവദാസൻ്റെ അടുത്ത് നിന്നതായ മനുഷ്യൻ പറഞ്ഞു, താങ്കളുടെ കൈ തട്ടിയാണ് അത് താഴെ വീണത്. ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് ഹൃദയത്തിൽ കുറ്റബോധമുണ്ടായി. അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, ഒരു പക്ഷെ വേണമെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ മുൻപോട്ട് പോകാം, ഒന്നും ശ്രദ്ധിക്കാതെ മുൻപോട്ട് ആരും ചോദിക്കുവാനില്ല, ട്രെയിൻ ഇതാ പുറപ്പെടുകയാണ്, തനിക്ക് സുഗമമായിട്ട് യാത്ര ചെയ്യാം. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഈ ലോകത്തുള്ളതായി ഒരു മനുഷ്യനും ചോദിക്കുവാനില്ലെങ്കിലും സർവശക്തനായ ഒരു ദൈവമുണ്ട് തന്നോട് ചോദിക്കുവാൻ. ഒരു സ്വസ്ഥതയോടെ മുൻപോട്ട് യാത്ര ചെയ്യുവാൻ തനിക്ക് കഴിയുകയില്ല. അതെ, താൻ വേഗത്തിൽ ആ ട്രെയിനിൽ നിന്നിറങ്ങി ആ മനുഷ്യൻ്റെ അടുക്കൽ കുനിഞ്ഞിരുന്ന് ആ ആപ്പിളുകളെല്ലാം പെറുക്കി കുട്ടയിലിട്ട് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ എൻ്റെ കൈ തട്ടിയത് അറിഞ്ഞതേയില്ല. ഈ കുരുടനായ മനുഷ്യൻ ഇദ്ദേഹത്തോട് ഇങ്ങനെ ചോദിച്ചു, താങ്കളാണോ യേശു? അതിന് കാരണം അദ്ദേഹം ഇന്ന് വരെ കേട്ടിരിക്കുന്നത് യേശു ക്രിസ്തു അതെ സ്നേഹിക്കുന്നവനാണ് എന്നുള്ളതാണ്. ഇത് അനേക പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ആപ്പിൾ കുട്ടകൾ നിലത്ത് വീണിട്ടുണ്ട്. കൈ തട്ടിയതായ അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ തട്ടി മുൻപോട്ട് പോയതായി ആരും ഇതുവരെ തിരികെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ആ ചോദ്യം ചോദിച്ചത്. പ്രിയമുള്ളവരെ, എന്താണ് ഈ സംഭവത്തിൽ നിന്ന് നമ്മെ ദൈവവചനം പഠിപ്പിക്കുന്നത്? മാനസാന്തരത്തിന് യോഗ്യമായ ഫലം നമ്മുടെ ജീവിതത്തിൽ നിന്ന് വെളിപ്പെടണം. യോഹന്നാൻ സ്നാപകൻ മരുഭൂമിയിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ്, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ. അനേക ആളുകൾ വന്ന് തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ചുകൊണ്ട് അനേകർ സ്നാനപ്പെട്ട് മുൻപോട്ട് വരികയാണ്, യോർദാനിൽ നിന്ന് കയറി വരികയാണ്. ആ സമയത്ത് ഇതാ ചില സദൂക്യരും പരീശന്മാരും, അവർ മതത്തിൽ, യഹൂദ മതത്തിൽ ഉന്നത സ്ഥാനീയരാണ്. അവർക്ക് ആ അവരോടാണ് ഇവിടെ യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുന്നത്, നിങ്ങൾ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ. പദവിയുള്ളത് കൊണ്ടോ പ്രശസ്തിയുള്ളത് കൊണ്ടോ സമൂഹത്തിൽ ആളായതുകൊണ്ടോ അർത്ഥമില്ല. മാനസാന്തരപ്പെട്ട വ്യക്തിയാണെന്ന് അവകാശപ്പെടുന്നു എങ്കിൽ അതിന് യോജിച്ചതായ ഫലം ജീവിതത്തിൽ നിന്ന് പുറത്തു വന്നേ തീരൂ. സക്കായി അതിന് ഉത്തമമായ ഉദാഹരണമാണ്. പരിശുദ്ധ പിതാവേ, നിങ്ങളുടെ ജനത്തെ ഈ പ്രഭാതത്തിലും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വരുന്ന ദിവസങ്ങളിൽ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പാൻ ഞങ്ങളെ ഒരുമിച്ച് സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ. God bless you.